ഈ അടിയന്തരാവസ്ഥയ്ക്കെതിരെയുള്ള പോരാട്ടം ഇന്ന് യഥാർത്ഥത്തിൽ ഈ ഒരു ചടങ്ങ് തന്നെ അതാണ് നിലപാടെടുത്തിരുന്നത് ഒരുമിച്ചായിരുന്നു ുംടിയന്തരാവസ്ഥയുടെ ഇത് കോൺഗ്രസ് എന്ത് അർഹതയുണ്ട് അടിയന്തരാവസ്ഥയുടെ വാർഷികത്തെ സംബന്ധിച്ച് ഓർമ്മിപ്പിക്കാൻ ഇന്ന് ഇന്ത്യയിൽ സംഘപരിവാരം നടത്തിവിടുന്ന എല്ലാ അധമ പ്രവർത്തനങ്ങൾക്കും എല്ലാ ജനാധിപത്യ വിരുദ്ധകൾക്കും എല്ലാ കൂട്ടകലാപങ്ങൾക്കും വർഗീയതയ്ക്കും എല്ലാ സ്വേച്ഛാധിപത്യ പ്രവണതകൾക്കും ഇത് ഇന്ത്യയിൽ നടപ്പിലാക്കാൻ കഴിയുമെന്ന് ആർ എസ് എസിനെ പഠിപ്പിച്ചു കൊടുത്ത ഇന്ത്യയിലെ ർ എന്ന് പറയുന്നത് നിങ്ങളുടെ നേതാവായിരുന്ന നമ്മുടെ മുൻ പ്രധാനമന്ത്രിയായിരുന്ന ആളായിരുന്നു അവരാണ് ഇന്ത്യയിൽ അടിയന്തരാവസ്ഥ നടപ്പിലാക്കിയത് അപ്പോൾ അദ്ദേഹം സൂചിപ്പിച്ചത് എന്താണ് ആർ എസ് എസ് സി പി എം ബന്ധം അങ്ങ് എന്താ കരുതിയത് ഇപ്പോൾ ഗവർണർ വന്ന ഒരാളുടെ മുമ്പിൽ വന്ന് നിലവിളക്ക് കൊളുത്തി നിന്ന് മുട്ടിലടി പോയിട്ടില്ലേ കേരളത്തിൽ ആർ എസ് എസ് അങ്ങനെ മുട്ടിലടയാൻ ക്ഷണിച്ചിട്ടുള്ള ഒരു നേതാവേ ഉള്ളൂ ചിത്രത്തിന് മുമ്പിൽ നിലവിളക്ക് കൊടുത്താൽ വരുന്നപ്പോൾ ഗവർണറെക്കാൾ വിനീത വിധേയനായി തൊഴുകൈകളോട് കൂടെ ആർ എസ് എസ് വേണ്ടി മുട്ടിലടിഞ്ഞു ഒരേ നേതാവേ ഉള്ളൂ ആ നേതാവാണ് ഇന്ന് കോൺഗ്രസിന്റെ പ്രതിപക്ഷ നേതൃത്വപകാശപ്പെടുന്ന ആൾ അങ്ങനെ അറിയില്ലേ ആ പദവി ഞങ്ങൾക്കില്ല ആ ഏർപ്പാട് ഞങ്ങൾക്കുണ്ടായിരുന്നില്ല ഞങ്ങൾ അടിയന്തരാവസ്ഥ കാലകൾ അവർ സഹകരിച്ചത് ജനസംഘം പിരിച്ചുവിട്ട് രൂപീകരിക്കപ്പെട്ട സോഷ്യലിസ്റ്റ് പാർട്ടിയുടെയും ലോക്ദൾ പാർട്ടിയുടെയും സ്വതന്ത്ര പാർട്ടിയുടെയും ഒക്കെ സംയുക്ത രൂപമായിരുന്ന മൊറാർജി ദേസായും ചരൺസിംഗും

ായി കണ്ടാൽ അവിടെ നിങ്ങൾ തോൽക്കുകയും യു ഡി എഫ് ജയിക്കുകയുമാണ് ചെയ്തത് യു ഡി എഫ് ഒറ്റക്കെട്ടായ ഒരു മുന്നണിയായി വന്നു ഒരു പാർട്ടിയെ പോലെ പ്രവർത്തിച്ചു എന്നാണ് പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ആ സാഹചര്യം അവിടെ നിൽക്കുന്നു ഈ കേവലം എട്ടു മാസം ഒരാൾ എം എൽ എ ആയിരിക്കുന്നു എന്നുള്ളതല്ലോ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം മറിച്ച് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ഒരു കളമൊരു എന്നുള്ളതാണ് അപ്പോൾ അവിടെ പോൾ പൊസിഷനിലേക്ക് യു ഡി എഫ് എത്തുന്നു ഒപ്പത്തിന് ഒപ്പം നിങ്ങൾക്ക് എത്തേണ്ടതുണ്ട് അപ്പോ ഗവർണർ ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിഷയങ്ങൾ തരുന്നുണ്ട് അതിനെ കൃത്യമായി ഉപയോഗിക്കാൻ പറ്റും മുൻകാലങ്ങളിൽ നമുക്ക് ഉദാഹരണങ്ങളുണ്ട് എന്തായിരിക്കും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സെൻട്രൽ ക്വസ്റ്റിനായി വരാൻ പോവുക ഈ ഭരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നിലമ്പൂരിൽ ചർവ്വത ചർവണം ചെയ്തു പക്ഷേ അത്ര കണ്ട് ജനങ്ങൾ അംഗീകരിച്ചില്ല എന്ന് തോന്നുന്നു ഒരു ഒരു ഫാസിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ മേന്മാർക്ക് എന്നൊരു ചോദ്യം വന്നാൽ ഒരല്പം മുമ്പിൽ നിൽക്കാൻ ആത്മവിശ്വാസം അതായത് അങ്ങയുടെ ഈ ചോദ്യം എന്ത് രാഷ്ട്രീയത്തെ മുൻനിർത്തിയിട്ടായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഇടതുപക്ഷം കേരള രാഷ്ട്രീയം അഭിസംബോധന ചെയ്യുക അതോടൊപ്പം അതിൽ നിലമ്പൂർ നിർബന്ധമായി ഒരു ഘടകമായി മാറുമോ അല്ലെങ്കിൽ നിലമ്പൂർ രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് ഒരു ദിശാസൂചികയാകുമോ എനിക്ക് തോന്നുന്നു തെരഞ്ഞെടുപ്പ് ആന്തരമുള്ള അന്തരീക്ഷത്തിൽ തന്നെ ആ ദിവസത്തിലൊക്കെ നമ്മൾ ഇതിനെ സംബന്ധിച്ചുള്ള വ്യത്യസ്ത അഭിപ്രായങ്ങൾ സാധാത്യങ്ങളോട് കൂടെ തന്നെ നമ്മളെല്ലാവരും ചർച്ച ചെയ്തിട്ടുള്ളതാണ് ഞാൻ സൂക്ഷ്മതയിലേക്ക് പോവുകയല്ല പക്ഷേ അങ്ങയുടെ ചോദ്യത്തിന്റെ പ്രസക്തമായ ഒരു ഭാഗം ഞാനിപ്പോൾ ഓർമ്മിക്കുന്നു രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയൊന്ന് കാലയളവിൽ ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് എത്തുമ്പോൾ ഒന്നാം പിണറായി സർക്കാരിന് അഞ്ച് വർഷക്കാലം പൂർത്തീകരിക്കപ്പെടുന്ന ഘട്ടമാണ് ആ ഘട്ടത്തിൽ അങ്ങയുടെ ഇതേ കസ്റ്റേയിൽ ഇരുന്നുകൊണ്ട് അന്ന് മാതൃഭൂമി ന്യൂസിലെ അവതാരകൻ അദ്ദേഹം അങ്ങേയറ്റം പരിഹാസ്യമായ ചിരിയോടുകൂടെ കേരള മുഖ്യമന്ത്രിയുടെ ഒരു പ്രസ്താവനയെ കൂട്ടി ചെയ്തുകൊണ്ട് ചർച്ചയിൽ പങ്കെടുക്കാൻ വന്ന ഒരു പാനലിസ്റ്റോട് ചോദ്യം ചോദിക്കുന്നു അദ്ദേഹം ചെയ്ത രണ്ട് വാചകങ്ങൾ ഇപ്പോഴും എന്റെ ഓർമ്മയിലുണ്ട് അദ്ദേഹം ഇപ്രകാരമാണ് പറഞ്ഞത് ആ അദ്ദേഹം പറയുന്നു എറണാകുളത്തെ ഉദ്യോഗസ്ഥരുടെയോ മറ്റൊരു യോഗത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറയുന്നു നമ്മൾ വിവാദങ്ങൾ ഈ നാട്ടിൽ നടക്കും അതൊരു പതിവാണ് അതിനെ നമുക്ക് മുഖവിലേക്ക് എടുക്കേണ്ടതില്ല എന്നാൽ ജനങ്ങൾക്ക് മുമ്പാകെ നമ്മൾ സമർപ്പിച്ചിട്ടുള്ള ഈ പ്രകടന പത്രിക അത് പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് മുമ്പിൽ നടപ്പിലാക്കി ആ കാര്യങ്ങളെ വിജയകരമായും വിധം ഏർ സംവേദനക്ഷമതയോടുകൂടെ ജനങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കാൻ കഴിഞ്ഞാൽ തുടർഭരണം ഉറപ്പാണ് ആ ഉറപ്പാണെന്ന് പറയുന്നതും അദ്ദേഹം ഒരു പൊട്ടിച്ചിരിയോടുകൂടെ പരിഹാസ്യത്തോടു കൂടെ പാനലിസ്റ്റ് ചർച്ചയിൽ പങ്കെടുക്കുന്ന ആളുടെ പേര് വിളിച്ചിട്ട് നിങ്ങൾ പ്രതികരിക്കൂ എന്ന് പറയുകയാണ് പിന്നീട് നമ്മൾ കണ്ടതാണെന്നുള്ളത് കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണ് ഞാൻ വിശദീകരിക്കുന്നില്ല അപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ എന്ത് പ്രസക്തമാകുമെന്ന് ചോദിച്ചാൽ ഇതേപോലെ രണ്ടായിരത്തി പതിനാറിന് തൊട്ടു മുമ്പ് രണ്ടായിരത്തി പതിനഞ്ചിൽ കേരളത്തിൽ യു ഡി എഫ് ഭരണത്തിന്റെ കാലയളവിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നിരുന്നു അങ്ങ് നിർബന്ധമായി ഓർക്കുന്നുണ്ടാകും ആ ഉപതെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഏതാണ്ട് അതാണ്ട് പതിനായിരക്കണക്കിന് വന്ന് വോട്ടുകൾ ഭൂരിപക്ഷത്തോടുകൂടെ അവിടെ നിന്ന് വിജയിക്കുകയുണ്ടായി ഇലക്ഷൻ പുട്ട് സി എം ഉമ്മൻചാണ്ടി ബാക്ക് ഇൻ ഡ്രൈവേഴ്സ് സീറ്റ് അതായിരുന്നു ഇന്ത്യൻ അന്നത്തെ തലവാചകം അതായത് മുന്നണിക്ക് അകത്തും Puratum. കേരളത്തിലെ അന്നത്തെ കോൺഗ്രസ് നേതാവായ നമ്മുടെ മുൻ മുഖ്യമന്ത്രിയെ കൂടുതൽ ശക്തനാക്കി തിരികെ പുനപ്രതിഷ്ഠ നടത്തിയിരിക്കുന്നു എന്നതായിരുന്നു സൃഷ്ടിക്കപ്പെട്ട പൊതുബോധം പിന്നീട് എന്ത് സംഭവിച്ചു ഞാൻ വിശദീകരിക്കുന്നില്ല നമുക്ക് എല്ലാവർക്കും അറിയാം അതുകൊണ്ട് നിലമ്പൂരിന്റെ ആകാശത്തെ ചൂണ്ടിക്കാട്ടി കേരള രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷത്തിന്റെ തുടർവരണത്തിന്റെ തുടർച്ച ഇല്ലാതാകാൻ പോകുന്നു എന്നാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ജനകീയ കോടതിയിൽ തന്നെ കാണാം ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു ഉപതെരഞ്ഞെടുപ്പിന്റെ ആകാശത്തെ ചൂണ്ടിക്കാട്ടി ഈ തെരഞ്ഞെടുപ്പ് ഞങ്ങൾ കേരള രാഷ്ട്രീയത്തിൽ വീണ്ടും ഞങ്ങൾ വർധിത കൂടി അധികാരത്തിൽ വരുമെന്ന് പ്രസംഗിച്ച പല നേതാക്കന്മാരുണ്ടായിരുന്നു പ്രതിപക്ഷ നേതൃത്വ അന്നല ഗ്രസിയ ആളുകൾ ഉണ്ടായിരുന്നു ഇപ്പോൾ അവർ പ്രതിപക്ഷ നേതൃതാരയിൽ പോലും കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതൃത്വയുമായി വന്നവരൊക്കെ കേരള മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ഇടതുപക്ഷത്തിന്റെയും തേനോട്ടത്തെ തകർക്കുമെന്ന് പ്രതിജ്ഞാബദ്ധമായി വന്നവരാണ് അവരാരും ഇപ്പോൾ പദവികൾ പോലും ഇല്ല എന്നതാണ് പ്രത്യേകത രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ പിന്നെയും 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 ഈ ജമാ ഇസ്ലാമി അല്ലെങ്കിൽ ഹുക്കുമ ഇലാഖി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനേക്കാൾ നല്ലത് വേറെ വിഷയങ്ങൾ കണ്ടെത്തുകയായിരിക്കില്ലേ ജമാത്ത ഇസ്ലാമിയും തീവ്ര വർഗീയത വെച്ച് പുലർത്തുന്ന മറ്റ് സംഘടനകളോടുള്ള സമീപനവും ഈ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് സംബന്ധമായ രാഷ്ട്രീയ വിഷയം എന്ന നിലയിൽ മാത്രമല്ല അങ്ങനെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ പൊതുപ്രവർത്തനം ശ്രദ്ധിച്ചാൽ മതി ഏത് വർഗീയതയ്ക്കും എതിരെയുള്ള നഗസികാന്തം അതിനോട് സമരസപ്പെടാത്ത ഒരു നിലപാട് ഉയർത്തിപ്പെടുക്കുക എന്നുള്ളത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ സത്തയാണ് മറ്റൊരു അർത്ഥത്തിൽ പറഞ്ഞാൽ അതിന്റെ ജീവനാണ് വർഗീതയ്ക്കെതിരെയുള്ള നിലപാടിൽ വെള്ളം ചേർത്താൽ രാഷ്ട്രീയ ഇടതുപക്ഷ രാഷ്ട്രീയം ഇല്ലാതായി തരും അതാണ് അതിനെ സംബന്ധിച്ചുള്ള മറുപടി പിന്നെ കുറച്ചുകൂടെ കഴിയുമ്പോൾ നമുക്ക് വേണമെങ്കിൽ അതിന്റെ തീവ്രതയിലേക്ക് ആഴത്തിലുള്ള വിശകലനത്തിലേക്ക് പോകണമെങ്കിൽ പോകാം ഏതായാലും അങ്ങ് നൽകിയ സമയം ഫലപ്രദമായി ഉപയോഗിച്ചുകൊണ്ട് തന്നെ സാമാന്യ ദീർഘമായി തന്നെ ചരിത്രത്തിൽ ഇടതുപക്ഷവും സംഘപരിവാരവുമായി കണ്ണിചേർക്കപ്പെട്ടിരിക്കുന്നു എന്ന നട്ടാൽ കുരുക്കാത്ത നുണ അല്ലെങ്കിൽ ഹീനമായ ഒരു കള്ളം സി പി എമ്മിന്റെ പിന്നെ യുവജന നേതാക്കന്മാർ കുറച്ചുകൂടി അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളുണ്ട് അതായത് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ മഹാത്മാജിയുടെ വധത്തിന് ശേഷം ഒറ്റപ്പെട്ടിരുന്ന സംഘപരിവാർ ശക്തികൾക്ക് ആദ്യത്തെ ഓപ്പണിംഗ് പോലും കൊടുത്തത് ഇവരാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്നിൽ ഡൽഹി മുൻസിപ്പൽ തെരഞ്ഞെടുപ്പിൽ എൽ കെ അദ്വാനിയുടെ ആത്മതായ മൈഫിൽ എടുത്ത് പറഞ്ഞിരിക്കുകയാണ് പിന്നെ അടിയന്തരാവസ്ഥ ഇവിടെ പ്രതിപക്ഷ നേതാവ് ഏതോ ഫോട്ടോയ്ക്കും നിന്നൊക്കെയാണ് പറഞ്ഞത് എന്തിനായിരം ഈ രാജ്യത്തെ ഏറ്റവും മുതിർന്ന ആർ എസ് എസ് പ്രചാരകന്മാരായ ലാൽകൃഷ്ണ അദ്വാനി ആ പ്രചാരനായിരുന്ന ലാൽകൃഷ്ണ അദ്വാനി കേരളത്തിലൊന്ന് ശിവദാസ്വന തിരഞ്ഞെടുപ്പ് ഉദ്ഘാടനം ചെയ്തതാണ് അത് ആവർത്തിച്ച് ഉറപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ബഹുമാനിയായി കോൺഗ്രസിന്റെ നേതാവ് നടത്തിയത് അദ്ദേഹം ചരിത്രം പഠിക്കണമെന്ന് പല ആവർത്തി അദ്ദേഹം എന്നോട് ആവശ്യപ്പെടുകയും ചെയ്തു തീർച്ചയായിട്ടും ആ കാര്യത്തിൽ ഞാൻ ഇപ്പോഴും ഒരു വിദ്യാർത്ഥിയാണ് ഏതെങ്കിലും തരത്തിൽ മഹാപാണ്ഡിത്യം അവകാശപ്പെടാൻ കഴിയുന്ന ഒരു ചരിത്ര പണ്ഡിതനെയല്ല എന്നാൽ പരിമിതികളോട് പരിമിതികളോടുകൂടെ ചരിത്രത്തിലെ വസ്തുതകളെ തിരക്കാനും മനസ്സിലാക്കാനും ഒക്കെ ഇപ്പോഴും ശ്രമിക്കുന്ന ഒരു വിദ്യാർത്ഥിയായി മാത്രം അങ്ങനെ കണ്ടാൽ മതി അങ്ങയിൽ നിന്നും സ്വീകാര്യമായ ചരിത്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പഠിക്കുന്നത് എനിക്ക് വിമുഖതയില്ല ചരിത്രത്തെ സംബന്ധിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഒരു പ്രവർത്തകനെങ്കിലും എന്നെ ഏറ്റവും കൂടുതൽ പ്രചോദിപ്പിച്ച ഒരു വാക്കൊരു പ്രയോഗം എന്ന് പറയുന്നത് അങ്ങയുടെ നേതാവായിരുന്ന നമ്മുടെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് നഗർ ചരിത്രം വസ്തുതകളുടേതാണ് അതായിരുന്നു നെഹ്റുവിന്റെ സുപ്രസിദ്ധമായ ഒരു വചനം എനിക്ക് തോന്നുന്നു ഒരു അച്ഛൻ മകൾ കയച്ച കത്തിൽ സോവിറ്റ് യൂണിയൽ വിപ്ലവം നടക്കപ്പെടുകയും മഹാനായനെങ്കിലും സോവിറ്റ് യൂണിറ്റിൽ അധികാരത്തിൽ വരികയും ഒക്കെ ചെയ്യുന്ന വർഷത്തിന്റെ പ്രാധാന്യത്തെ ഓർമ്മിപ്പിച്ചുകൊണ്ട് അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട് നീ എനിക്ക് ചരിത്രം ഇഷ്ടമാണെന്നറിയാം കാരണം ചരിത്രം ജീവിക്കുന്ന മനുഷ്യരെ കുറിച്ചും വസ്തുതകളെ കുറിച്ചു ആണല്ലോ അതായിരുന്നു പണ്ഡിറ്റ് നെഹ്റുവിൻ്റെ ഒരു പ്രതികരണം എന്ന് പറയുന്നത് ഞാനവിടെ ഓർമ്മിപ്പിക്കാൻ കാരണം ചരിത്രം പറയുമ്പോൾ ചരിത്രത്തിലെ വസ്തുതകളെ ഭാഗികമായി എടുത്തു പറഞ്ഞാൽ അത് ചരിത്രമാവില്ല അത് നുണയായി മാറും പാതിബന്ധ സത്യം അല്ലെങ്കിൽ പാതിബെന്ത നുണ ആക്കി ചരിത്രത്തെ വക്രീകരിക്കാൻ ഏതു രാഷ്ട്രീയത്തിൽപ്പെട്ട പെട്ട മുതിർന്ന പ്രവർത്തകനും ശ്രമിക്കുന്നത് സ്വീകാര്യമല്ല അത് പൊതുജന സാമാന്യത്തോട് ചെയ്യുന്ന മാപ്പർഹിക്കാത്ത തെറ്റാണ് മാപ്പ്ഹിക്കാത്ത കുറ്റമാണ് ഞാനത് സൂചിപ്പിക്കാൻ കാരണം എന്താണ് ആർ എസ് എസുമായി സി പി ഐ എം അടിയന്തരാവസ്ഥ കാര്യങ്ങൾ സഹകരിച്ചോ നമ്മൾ എത്ര തവണ അതിന്റെ ചരിത്രത്തെ വിശദീകരിച്ചിട്ടുള്ളതാണ് അങ്ങ് ഇപ്പോഴും വിശദീകരിക്കപ്പെടുകയും തെറ്റായ പ്രയോഗം നടത്തപ്പെടുകയും ഒരു പ്രതീതി നിർമ്മാണത്തെ അവലംബിക്കുകയാണ് അതിൽ ആശ്രയം കണ്ടെത്തുകയാണ് പ്രതിപക്ഷ നേതാവ് മുസ്ലിംകളെയും ക്രിസ്ത്യാനികളെയും കമ്മ്യൂണിസ്റ്റുകാരെയും മതനിരപേക്ഷവാദികളെയും കൊന്നുകളകണമെന്ന് ആർ എസ് എസിന് വേണ്ടി പുസ്തകം എഴുതി ആളുടെ ജന്മദിന വാർഷികം ആഘോഷിക്കാൻ തൊഴുകൈകളോട് കൂടെ നിലവിളക്ക കൊളത്തി അതൊരു ചിത്രമല്ല ആ സമയത്ത് ആർട്ടിഫിഷ്യൽ ഇത്ര വിപുലമായ സാധ്യത ഉണ്ടായിരുന്നില്ല അത് ജീവിച്ചിരിക്കുന്ന ചിത്രമാണ് ആ ചിത്രം പുറത്തു വന്നതിനെ തുടർന്ന് മൂന്ന് മണിക്കൂർ കൂടുമ്പോൾ വാർത്താ സമ്മേളനം നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതിപക്ഷ നേതാവ് ഒരു പകൽ മുഴുവൻ മുങ്ങി നടന്നത് ഈ കേരളത്തിലെ എല്ലാ മുഖ്യതര മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ് ആ വാർത്തയെ ചൂണ്ടിക്കാണിക്കുമ്പോൾ അങ്ങ് പറയുകയാണ് ഏതോ ഒരു പണനോത്സവത്തിൽ ഒരു പഞ്ചായത്ത് മെമ്പർ ഒരു എം എൽ എഒഒ വിളക്ക് കൊടുത്തില്ലേ അപ്പൊ ഞങ്ങളുടെ പ്രതിപക്ഷ നേതാവ് വിലക്കൊടുത്തിയാൽ എന്താ കുറ്റം അതാണ് കോൺഗ്രസ് പ്രതിനിധി പ്രതികരണം ഞാൻ അതിന് തീർപ്പ് കൽപ്പിക്കുന്നില്ല ഈ ചർച്ച കേൾക്കുന്ന ജനങ്ങൾ വിലയിരുത്തട്ടെ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് കോൺഗ്രസിന്റെ മുഖം ർ പോലെയുള്ള ഇന്ത്യൻ സംഘപരിവാരം അവരുടെ ആദരണീയ മുമ്പിൽ ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചയാൾ ബിജെപിയുടെ പ്രസിഡന്റ് അല്ല കോൺഗ്രസിന്റെ നേതാവും നിർഭാഗ്യവസ്ഥ പ്രതിപക്ഷ നേതാവുമാണ് അത് പറയുമ്പോൾ അങ്ങേക്ക് പൊള്ളിയിട്ട് കാര്യമില്ല എന്നിട്ട് അദ്ദേഹം പറയുന്നു എൽ കെ അദ്വാനിയുടെ ഒരു പുസ്തകമുണ്ട് ബിജെപി നേതാക്കന്മാരുടെ പുസ്തകത്തെ എന്ന് മുതല കോൺഗ്രസ് നേതാക്കന്മാർ വേദപടമെന്നോ തിരിട്ടെ ആദരണീയനായ വെച്ച് ൻ പുസ്തകങ്ങളെ അങ്ങ് കുറഞ്ഞ യുവജന നേതാവല്ലേ അങ്ങ് പ്രായത്തിലുംവതയിലും രാഷ്ട്രീയത്തിലും എന്നേക്കാൾ പാണ്ഡിത്യം അവകാശപ്പെടുന്നതാണല്ലേ അപ്പൊ ഞാനൊരു പുസ്തകത്തിന്റെ പേര് തിരികെ അങ്ങോട്ട് പറയാം ഇവിടെ നിന്ന് ബിജെപിയുടെ പ്രവർത്തകർ വിളിക്കുന്ന സമാധാനീയായ കേരളത്തിലെ നേതാവ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ ആത്മകഥ സ്വാഭാവമ പുസ്തകത്തിൽ പാഴായിപ്പോയ പരീക്ഷണങ്ങളൊന്നുണ്ട് ആ പുസ്തകത്തിന്റെ ചിത്രങ്ങളിൽ ഒന്ന് അങ്ങയുടെ നേതാവായിരുന്ന ലീഡർ എന്ന് നിങ്ങളൊക്കെ വിളിക്കുന്ന കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി അങ്ങീ സൂചിപ്പിച്ച തെരഞ്ഞെടുപ്പ് പ്രചരണം പാലക്കാട് ഉദ്ഘാടനം ചെയ്തു സൂചിപ്പിച്ച ലാൽകൃഷ്ണ അദ്വാനിയും ഒരാജഗോപാലും ഒക്കെയായി കെട്ടിപ്പിടിച്ച് നർമ്മം പങ്കിട്ട് രാഷ്ട്രീയ ചർച്ച നടത്തുന്ന ചിത്രമാണ് പാഴായിപ്പോയ പരീക്ഷണങ്ങൾ ഏതിനെ സംബന്ധിച്ചാണ് പുറത്തുനിന്നുള്ള പിന്തുണയല്ല ഏതാണ് വടകരയിലും ബേപ്പൂരിലും പാലക്കാടും കാസർഗോഡും ഒക്കെ സംയുക്ത സ്ഥാനാർത്ഥി കോൺഗ്രസിനും ബി ജെ പിക്ക് ഒറ്റ സ്ഥാനാർത്ഥി ദീൻദയാൽ ഉപാധ്യായ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ ഇ എം എസിനെ തോൽപ്പിക്കാൻ തോൽപ്പിക്കാൻ ആർ എസ് എസിന്റെയും കോൺഗ്രസിന്റെയും വേണ്ടി വന്ന് പ്രസംഗിച്ചോ പുറത്തുനിന്നുള്ള പിന്തുണയാണ് നിങ്ങളുടെ തർക്ക വിഷയം അകത്തു കയറി നിന്ന് നിങ്ങൾ ഒരുമിച്ച് ചായ കുടിച്ചു അതിനെക്കുറിച്ച് നിങ്ങൾ എന്താ പറയുന്നത് ഇനി ജനതാ പാർട്ടിയുമായിട്ടുള്ള പുറമേ നിന്നുള്ള പിന്തുണയുടെ കാര്യമാണെങ്കിലോ ആരായിരുന്നു ജനതാ പാർട്ടിയുടെ നേതൃത്വം ആർ എസ് എസ് ആയിരുന്നോ ജഗജീവൻ എത്ര പേരുണ്ടായിരുന്നു ബഹുഗുണ ചരൺ സിംഗ് മൊറാജി ദേസായി രാജ്നാരായണ ാണ് ഇവരൊക്കെ സോഷ്യലിസ്റ്റുകളും സ്വതന്ത്ര കോൺഗ്രസും സ്വതന്ത്ര പാർട്ടിയും ഉൾപ്പെടെയുള്ള പാർട്ടികളായിരുന്നില്ലേ അതിന്റെ അതിൽ രാജ്നാരായണനും ഇരട്ട ഇരട്ടത്തെ സംബന്ധിച്ച് തൊള്ളായിരത്തി അഞ്ചു ശേഷം അംഗത് ഉയർന്നപ്പോൾ അന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചു തലശ്ശേരിയിലും തിരുവനന്തയിലും നടക്കുമ്പോൾ ഉള്ളവർ ജനതാ മൂവ്മെന്റിലുണ്ടോ ഞാൻ മൂവ്മെന്റിൽ കോൺഗ്രസ് നേതാവേ അങ്ങയുടെ സഹകാരികൾ പറയുന്നത് പോലെ ബിസ്ക്കറ്റിന് മധുരമില്ല എന്നല്ല

കാര്യമാണ് എനിക്ക് ശരി ജയ്ക്ക് ഇപ്പൊ എനിക്ക് അയച്ചു തന്നിട്ടുള്ള രേഖകളിൽ ഒന്ന് കെ കരുണാകരനും കെ ജി മാരാരും എൽ കെ അദ്വാനിയും ഓ രാജഗോപാലും ഒരുമിച്ച് നിൽക്കുന്ന ചിത്രം അത് എഐ അല്ല മനോരമ ഓൺലൈൻറേതാണ് മനോരമയുടെ ആർക്കൈവിൽ നിന്നുള്ള ചിത്രമാണ് രണ്ട് രണ്ട് മാതൃഭൂമിയുടെ വാർത്ത അത് പട്ടാമ്പിയിൽ ത്രികോണ മത്സരം ഒഴിവാക്കാൻ വേണ്ടി ദീൻദയാൽ ഉപാധ്യായ പ്രഖ്യാപിച്ച ജനസംഘത്തിന്റെ സ്ഥാനാർത്ഥിയെ പിൻവലിക്കുകയും കോൺഗ്രസ് സ്ഥാനാർത്ഥിക്ക് അതായത് ഇ എം എസിനെതിരെ പൊതുസ്ഥാനാർത്ഥി ജനസംഘത്തിന്റെയും കോൺഗ്രസിന്റെയും സ്ഥാനാർത്ഥി പട്ടാമ്പിയിൽ മുഖ്യമന്ത്രിയായിരുന്ന ഇ എം എസിനെതിരെ വന്നതിനെ കുറിച്ചാണ് രണ്ടാമത്തെ അതായത് മുൻകാലങ്ങളിലെ കോൺഗ്രസ് ജനസംഘം ബന്ധം അല്ലെങ്കിൽ കോൺഗ്രസ് ആർ എസ് ബന്ധം ചൂടിക്കാണിക്കാണ് ജയ്ക്ക് ഇത് അയച്ചു അതായത് ഞാൻ പറയും അങ്ങയുടെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത് ഇങ്ങനത്തെ ചിത്രം ലഭിക്കാൻ പോകുന്നില്ല അതൊക്കെ ശിവദാസമേനോന്റെ സമരം തെരഞ്ഞെടുപ്പ് പ്രവർത്തന ഉദ്ഘാടനം ചെയ്യാൻ ലാൽകൃഷ്ണ അദ്വാനിയും സംഘവും വന്നപ്പോഴുള്ള ചിത്രം മാത്രമേ ഉള്ളൂ എന്നൊക്കെയുള്ളതാണ് അപ്പോൾ ഞാൻ നിങ്ങളുടെ അനൌദ്യോഗിക മാധ്യമമായി പ്രവർത്തിക്കുന്ന മറ്റൊരു മാധ്യമ സ്ഥാപനത്തിന്റെ തന്നെ ആർക്കെയിൽ വന്നിട്ടുള്ള ചിത്രമാണ്

രാഘവൻ നായർക്ക് വേണ്ടി ഇ എം എസിനെ തോൽപ്പിക്കാൻ ജനജനതാ മൂവ്മെന്റിന് മുമ്പ് തൊള്ളായിരത്തി അറുപതിൽ പട്ടാമ്പിയിൽ വന്ന് കോൺഗ്രസ് ബി ജെ പി ആർ എസ് എസ് സംയുക്ത സ്ഥാനത്ത് വേണ്ടി വോട്ട് ചോദിച്ചു തങ്ങളും പണ്ഡിറ്റ് നഗറും സുജേതാ അക്രബാലയും മൊറാർജി ദേശായും ഒക്കെ വന്നു ഇ എം എസ് തോൽപ്പിക്കാൻ നിങ്ങൾ ഒരുമിച്ച് വോട്ട് ചോദിച്ചു അതിന്റെ വാർത്ത മാതൃഭൂമി പ്രസിദ്ധീകരിച്ചതും മാതൃഭൂമി ന്യൂസ് അതിനെ സംബന്ധിച്ച് വാർത്ത റിപ്പോർട്ട് ചെയ്തതും ഞാൻ അങ്ങോട്ടേ അങ്ങോട്ടേക്ക് കൊടുത്തിട്ടുണ്ട് മാതൃഭൂമി കള്ളന്മാരാണോ മാതൃഭൂമി ന്യൂസ് കള്ളത്തരം മാത്രം പറയുന്നതാണോ അങ്ങൊന്നും പറഞ്ഞാട്ടെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പണ്ഡിറ്റ് നഗരം വന്ന് ഒരുമിച്ച് പറഞ്ഞല്ലോ ആ പറഞ്ഞു ആ അപ്പോ പെരിന്തൽമണ്ണയിലെ ലീഗിന്റെ സ്ഥാനാർത്ഥിക്ക് ഹിന്ദു വോട്ടും ഇവിടുത്തെ സ്ഥാനാർത്ഥിക്ക് മുസ്ലിം വോട്ടും മാതൃഭൂമിയുടെ വാർത്താശക്രമത്തിൽ പറയുന്നതാണ് ഇത് തൊള്ളായിരത്തി അറുപത് മുതൽ നിങ്ങൾ പരീക്ഷിക്കുന്നതാണ് ഏത് കാലഘട്ടം നിങ്ങൾ ഈ സമീപനം ഉണ്ടായിരുന്നു ഇതൊക്കെ ഞാൻ മുൻനിർത്തി പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് വാചകടി എന്നതാണ് ഇതിൽ എവിടെയാണ് വാചകമടി രണ്ട് ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യന്മാരെ നിർബന്ധിത മന്ത്യംകരണം നടത്തിയ കലാപത്തിലും കലാമത്തിലും തുടങ്ങി രാജ്യം ഒക്കെ നേതൃത്വം നടത്തിയ ആർ എസ് എസ് വഴികാട്ടിയായ കോൺഗ്രസ് ഭരണത്തിന്റെ നേതൃത്വം നൽകിയതാണ് ഇപ്പൊ പാർലമെന്റ് ാണ് എന്റെ അന്വേഷണത്തിൽ ഒരു നിമിഷം എന്റെ അന്വേഷണത്തിൽ ഇന്ത്യൻ പാർലമെന്റിൽ അങ്ങനെ രേഖ ഇല്ലെന്നാണ് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത്